VKP സാറിൻ്റെ പാലും പഴവും പടം റിലീസാവാണ്. മീര ജാസ്മിൻ ആയിട്ടുള്ള മൂവി വേറെ ലെവലാണ്. VKP സാറിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ, എപ്പോഴും ഒരു പടം എടുക്കുമ്പോൾ നമ്മൾ കാണുന്ന പറഞ്ഞാൽ ചില പടങ്ങൾ വീണ്ടും നമുക്ക് കാണാൻ തോന്നും.
ഉം.
പിന്നെ എന്താ പറയുക, ഒരു ഹിന്ദി മേക്കിംഗ് പോലത്തെ ഒരു പല കാര്യങ്ങളും കൊണ്ടുവരുന്ന സാറാണ് VKP sir. പിന്നെ അങ്ങനെയുള്ള ഇതിനകത്തേക്ക് ഈ ഫംഗ്ഷനിലേക്ക് എന്നെ ക്ഷണിച്ചതും വരാൻ കഴിഞ്ഞാൽ ഞാൻ വളരെയേറെ സന്തോഷമാണ്.
ജിന്റോയുടെ ഒരു പുതിയൊരു സിനിമ വരുന്നതൊക്കെ ആയിട്ടൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എന്താണ്?
സിനിമ വരുന്നുണ്ട് ഉടനെ. നമ്മുടെ ബാദുക്ക പ്രൊഡക്ഷനിൽ അതൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന അതിനകത്ത് നല്ലൊരു നായകൻ റോൾ തന്നെ 3 നായകന്മാരുണ്ട്.
ആ,
അതിനകത്ത് മെയിൻ നായകനായിട്ട് ചെയ്യുന്നുണ്ട്. 3 നായകന്മാരിൽ ഒരാളായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നീട് ഒരിക്കലും VK sir പറയുന്നുണ്ട് വേറെ കാര്യം, അത് സർപ്രൈസാണ്, പിന്നീട് പറയുന്നതായിരിക്കും.
ഉടനെ തന്നെ കാണുമോ?
ഉണ്ട്, ഉടനെ ഉണ്ട്.
ചേട്ടാ, ഈ സാധാരണ ബിഗ്ബോസ് വിന്നറൊക്കെ ആയി പുറത്തു വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഫംഗ്ഷനിലും പബ്ലിക് ഇവൻറ്റ്സിലും അടുപ്പിച്ചടുപ്പിച്ച് കാണാറുണ്ട്. പക്ഷെ ജിന്റോനെ അങ്ങനെ അധികം കാണുന്നില്ലല്ലോ.
നമ്മളിങ്ങനെ ഒരുപാട് ഫങ്ഷൻസ് വിളിച്ചാലും നമ്മളങ്ങനെ അറ്റൻഡ് ചെയ്യാറില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വേറെ ട്രെയിനിങ് ഉണ്ട്. ഞാൻ ട്രെയിനറാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ആർട്ടിസ്റ്റുകളെ ട്രെയിൻ ചെയ്യിക്കാനാണ്. പിന്നെ എനിക്ക് UK, America, Canada അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പോൾ എനിക്കത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരുന്നുണ്ട്. അതെൻ്റെ പ്രൊഫഷണലാണ്. അപ്പോൾ എനിക്കത് മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എല്ലായിടത്തും പോകാൻ പറ്റില്ല. അതെൻ്റെ പ്രശ്നമാണ്.
ജിന്റോയുടെ വിവാഹം ഉടനെ കാണുമോ?
ഉണ്ടാവും തീർച്ചയായിട്ടും. വലിയ താമസം ഉണ്ടാവില്ല, 2-3 മാസം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
കഴിഞ്ഞ ദിവസം ഇതുപോലെ നമ്മുടെ തൊപ്പിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജിന്റേട്ടൻ ഇങ്ങനെ ലൈവിലൊക്കെ പങ്കെടുത്തല്ലോ.
ആ
അത് 8 ലക്ഷം രൂപ മേടിച്ചിട്ടൊക്കെയാണെന്നാണ് തൊപ്പി പറയുന്നത്. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടോ?
അത് എന്ന് വെച്ചാൽ 5 ആണെന്ന് പറഞ്ഞു.
5 lakhs വന്നേ. അപ്പോൾ തൊപ്പിയായിട്ട് ഇപ്പോൾ എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇപ്പോൾ?
അങ്ങനൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
അവരായിട്ട് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ആവശ്യമില്ല. നമ്മളെ ഹെൽപ്പ് ചെയ്ത് നമ്മൾ
ഈ കറക്റ്റ് എമൗണ്ട് പറയാതെ തൊപ്പി ഇത്രയും ഈ ഒരു 3 ലക്ഷം രൂപയുടെ കൂട്ടി പറഞ്ഞതിനകത്ത് അത് ചോദിച്ചില്ലായിരുന്നോ തൊപ്പിയോട്?
ഇല്ല, വേറെ ആൾക്ക് വേറെ ചിലവുകളുണ്ടാവും, എനിക്കറിയാം അതിനെക്കുറിച്ചിട്ട്. ഓഫീസ് my best ഫ്രണ്ടാണ്.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അതിൽ നിന്ന് ആ ഒരു ലൈവ് സ്ട്രീം വന്നപ്പം തന്നെ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു. സൈബർ റൂളിംഗ് ആയിട്ടും ഭയങ്കരമായിട്ട് ജിന്റോയ്ക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ എങ്ങനെയായിരുന്നു ഫേസ് ചെയ്തത്?
നമ്മൾ ഇപ്പോൾ പല കാര്യങ്ങൾ ചെയ്യുമ്പം പോസിറ്റീവ് നെഗറ്റീവൊക്കെ ഉണ്ടാവും. നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ഞാൻ ബിഗ് ബോസിൽ നിന്നപ്പോൾ നെഗറ്റീവിൻ്റെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നില്ലേ? നമ്മളത് മൈൻഡ് ചെയ്യാറില്ല, ഞാൻ മൈൻഡ് ചെയ്യാറില്ല. നമ്മൾ നെഗറ്റീവ് ആയിട്ട് നമ്മൾ ഹേറ്റേഴ്സിനൊക്കെ നമ്മൾ
മറ്റ് കണ്ടസ്റ്റൻ്റായിട്ടൊരു അകൽച്ചയുണ്ടോ ജിന്റോന്?
കുഴപ്പമില്ല. ഏയ് എല്ലാവരോടും കോണ്ടാക്ട് ഉണ്ട്, എല്ലാവരോടും കോണ്ടാക്ട് ഉണ്ട്, എല്ലാവരോടും കോണ്ടാക്ട് ഉണ്ട്.
നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
കാരണം ബാക്കിയുള്ള കണ്ടസ്റ്റന്റൊക്കെ ഒരുമിച്ച് എല്ലായിടത്തും നമ്മൾ കാണുന്നുണ്ട് പല സ്ഥലത്തും. ഇപ്പോൾ ഇനോഗ്രേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഫംഗ്ഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ jinto എല്ലായിടത്തും നിന്ന് ഒഴിഞ്ഞേക്കുന്ന പോലെ.
എന്ത് ഫംഗ്ഷനാണ് കണ്ടത് എല്ലാവരും ഒരുമിച്ച്?
അതായത് ബിഗ്ബോസ് കഴിഞ്ഞ ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു, അവിടെ jinto കണ്ടില്ല, പോയില്ല.
അന്ന് നമ്മുടെ DNA മൂവിയുടെ പ്രൊമോഷൻ ഞാൻ ഏറ്റിട്ടുണ്ടായിരുന്നു, നേരത്തെ ഏറ്റതാണ്. അപ്പോൾ അതിന് പോകാതിരിക്കാൻ പറ്റില്ല, ആ ദിവസം തന്നെയായിരുന്നു.
അങ്ങനെ
അതുകൊണ്ട് നമ്മൾ പോകുന്നത്. അച്ഛനായിട്ട് വെച്ചാൽ നല്ല കോണ്ടാക്റ്റിൽ നിൽക്കുന്ന ആളാണ് ഞാൻ. നമ്മളെ ബിഗ് ബോസിലായാലും നമ്മുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പെർഫോം ചെയ്ത ഒരാളാണ്. ആളോട് ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നു, കേട്ടോ എനിക്ക് ഇങ്ങനെ പ്രോഗ്രാമുണ്ട്, അതുകൊണ്ട് ഞാൻ വരാത്ത. ഞങ്ങൾ വേറെ പ്രശ്നമൊന്നുമില്ല, എല്ലാവരും. അപ്പം ഞാൻ ഗെയിം എന്ന് പറഞ്ഞ സാധനം നമ്മളാ ഗേറ്റ് ഇറങ്ങിയപ്പോൾ ഞാൻ നിർത്തി. പിന്നെ അവരെല്ലാവരും നമ്മുടെ ഫ്രണ്ട്സാണ്.
ജിന്റോയ്ക്ക് ഇപ്പോഴും ഒരു സൈബർ ബുള്ളിങ് വരുന്നുണ്ട്, ഈ മണ്ടൻ എന്നുള്ളൊരു ടാഗ് ബേസ് ചെയ്തുകൊണ്ട് തന്നെ.
പിള്ളേരോ
അപ്പം അതിനെയൊക്കെ എങ്ങനെയായിരുന്നു? ഈ സോഷ്യൽ മീഡിയക്കകത്ത് തന്നെ ഭയങ്കര ആക്റ്റീവായിട്ടാണ് അത് വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ
അപ്പം
അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മണ്ടെന്നുള്ള ടാഗ് നമ്മളവിടെ നിന്ന് വാങ്ങിച്ചതാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ മണ്ടനാന്നുള്ളത്?
ഇല്ല,
ഒരു bigboss വിന്നർ എനിക്ക് അടിക്കാൻ പറ്റുമെങ്കിൽ എനിക്ക് ഞാൻ മണ്ടനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അത് വിചാരിക്കണ്ട മണ്ടൻ ഞാൻ മണ്ടനാണെന്ന്. അത് അവർ നമ്മുടെ അവർ തന്നൊരു സാധനമാണ്. എന്താ അവർ ഗെയിം കളിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അവിടെ എല്ലാവരും ചീത്ത വിളിക്കാനും ചീത്ത വിളിക്കാനും. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് അവർ മീൻസ് നമുക്ക് ഗെയിം കളിക്കാറില്ല, നമ്മൾ മണ്ടനാണ്. പക്ഷെ നമ്മൾ ഒരു വർഷം ഇതിനുവേണ്ടി ഡെഡിക്കേഷൻ ചെയ്തിട്ടാണ് അവിടേക്ക് പോയത്. തമിഴ്, ഹിന്ദി, തെലുങ്ക്, മലയാളം ഇതുപോലെ എല്ലാ എപ്പിസോഡും അരിച്ച് കലക്കി കുടിച്ചിട്ടാണ് ഞാൻ അവിടുന്ന് പോയത്. പിന്നെ നമുക്കറിയാം എന്ത് ചെയ്താൽ. പിന്നെ കൂടുതലും നമ്മൾ ഒറ്റയ്ക്കൊന്ന് കളിച്ചവരാണ് വിൻ ചെയ്തിട്ടുള്ളൂ. സിംഗിളായിട്ട് കളിച്ചവരെ എല്ലാ മിക്ക ബിഗ് ബോസിനും വിൻ ചെയ്തിട്ടുള്ളൂ. അപ്പം ഈ 24 പേർക്കെതിരെ നമുക്ക് സിംഗിളായിട്ട് നിൽക്കാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. നമ്മളവരെ കൂട്ടുകൂടല്ലോ. ഞാൻ സിംഗിൾ ആ കൂടി രതീഷയുടെ മാത്രമേ കൂടുതൽ കമ്പനിയുള്ളൂ. പിന്നെ ഞാൻ ഉണ്ടായിരുന്നു. ബാക്കി നമുക്ക് ആരും ഒരു ക്ലോസ് ഫ്രണ്ട് എന്ന് പറയാൻ ആരും ഉണ്ടായില്ല. എല്ലാം ഞാൻ ഗെയിമിൻ്റെ ഭാഗമായിട്ട് എടുക്കും. നമ്മളും അവർക്ക് ഓപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്, അവർ നമുക്കും ഓപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം എൻ്റെയും ഗെയിം പ്ലാനും അവരുടെയും ഗെയിം പ്ലാനും. കാരണം അത് അവിടെ തീരും. കാരണം
ആ ടാഗ് ലൈൻ പലരും ആണെങ്കിൽ പുറത്ത് വന്നപ്പോൾ മുതലെടുത്തതായിട്ട് തോന്നിയിട്ടുണ്ട്. അത് പല തന്നെ ഒരു വട്ടം ഒരു ഇന്റർവ്യൂവിനകത്ത് jinto പറയുന്നത് കേട്ടായിരുന്നു ആ ഒരു അതിനെക്കുറിച്ച്.
അല്ല, അത് ഞാൻ പറഞ്ഞത്, അതായത് നമ്മളൊരു അവർ മണ്ടണ്ടാകുക കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മണ്ടനായതുകൊണ്ട് തന്നെയല്ല, അത് നമ്മളവിടെ ചീത്തയായിട്ടും കാര്യങ്ങളായിട്ടും ഒരുപാട് പെരുമാറിയിട്ടുണ്ട്. അപ്പോൾ അവർ ചിന്തിക്കേണ്ട നമുക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, കളിക്കാറില്ല. അപ്പോൾ നമ്മൾ സൈലൻ്റായിട്ട് ഇരിക്കുക ചെയ്യണം.
ആ ഒരു ടാഗ് ലൈൻ കൊണ്ടാണ് തന്നെ jinto വിന്നറായെന്ന് തന്നെയുള്ള ഒരു ടോക്കുണ്ട്. ഈ അപ്പോൾ അതിനെയൊക്കെ എങ്ങനെയായിരുന്നു?
അത് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കാം. ഞാൻ അത്യാവശ്യം ഒരുപാട് സെലിബ്രിറ്റീസിനെ
അത് jinto ആണെങ്കിൽ നല്ല രീതിയിൽ യൂസ് ചെയ്ത ആ ടാഗ് ലൈൻ എന്നാണ് എന്താണ് ഒരു
നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ ഞാൻ ഒരുപാട് സെലിബ്രിറ്റീസിനെ മേക്ക് ഓവർ ചെയ്യുന്ന ആളാണ്. എനിക്കൊരു 8 ഫിറ്റ്നസ് സെൻ്ററുള്ളതാണ്. ഞാൻ കോളേജ് അധ്യാപകനാണ്. ഞാൻ IPS ഒരുപാട് ട്രെയിൻമാർ ട്രെയിൻ ചെയ്യുന്ന ആളാണ്. ഞാൻ മദർ തെരേസ അവാർഡ് ഹോൾഡറാണ്. ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ആളോട് ഒരു ഇത്രയും ഞാൻ സക്സസ് ആയിട്ട് നിൽക്കുന്ന ആളാണ്. ഇവിടുന്ന് സക്സസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ അവിടെ വന്നിട്ട് നമുക്കും പോപ്പുലറായിട്ട് നമ്മുടെ ലാലേട്ടനിൽ നിന്ന് വാങ്ങിക്കണം. അപ്പോൾ വാങ്ങിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് അത്ര വേദന ഉണ്ടാവും. ഞാൻ ലാലേട്ടനോടും പറഞ്ഞത് thank you ലാലേട്ടൻ.
ലാലേട്ടൻ അങ്ങനെ തന്നതിൽ വിഷമമുണ്ടോ ജിന്റോയ്ക്ക്?
ലാലേട്ടന് എന്താ ഒരു അവിടെ ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്.
അല്ല, എന്നാൽ പോലും ലാലേട്ടനെ വെച്ച് അങ്ങനെ ചെയ്യുന്ന പ്രവൃത്തിയോട് എതിർപ്പുണ്ടോന്ന് ചോദിച്ചത്.
മനസ്സിലായി? നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ
അല്ല, ഒരു മണ്ടൻ ടാഗ് jinto ആഗ്രഹിക്കുന്നില്ലാത്ത ഒരാൾക്ക് എന്തുകൊണ്ട് ലാലേട്ടൻ അത്തരത്തിലൊരു ടാഗ് തരണമെന്ന് ചിന്തിച്ചിട്ടില്ലേ? ലാലേട്ടൻ എന്നുള്ളൊരു വലിയൊരു പ്രതിഭ ജിന്റോയ്ക്ക് ഇങ്ങനെ തരുമ്പോൾ
അല്ല, അത് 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 ലാലേട്ടനല്ല തീരുമാനിച്ചത്, അവിടെയുള്ള ആൾക്കാരാണ്.
എങ്കിൽ പോലും തരുന്നത് ലാലേട്ടനല്ലേ?
അതൊരു കാര്യമില്ല. ലാലേട്ടൻ അത് തരേണ്ട അവസ്ഥ വരണം, അല്ലാതെ ലാലേട്ടനല്ല.
അല്ല, ലാലേട്ടൻ പറഞ്ഞ എന്നാന്ന് വെച്ചാൽ അങ്ങനെ ഒരു വാക്ക് തന്നെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്തിനാ ഇത്രയും റീച്ചബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് സമൂഹത്തിലാണെങ്കിൽ ഇത്രയും. അപ്പോൾ അത് മറ്റുള്ളവരാണെങ്കിൽ അത് ഏറ്റെടുക്കാൻ കൂടുതലായിട്ടൊരു പ്രേരണ ഉണ്ടാകുന്നത് എന്തോന്നാണ്. ലാലേട്ടനെ പോലുള്ള ഒരാൾ പറയുമ്പോൾ അത് ആൾക്കാർ എടുക്കാതിരിക്കത്തില്ല. അപ്പോൾ ആ ഒരു സമയത്തെ ഫീലിങ്സ് ഒക്കെ എങ്ങനെയായിരുന്നു?
അല്ല, അതല്ല ഞാൻ കരഞ്ഞു പോയത്. കാരണം നമുക്ക് വിഷമം, എന്താ പറയുക, സന്തോഷം വരുമ്പോൾ തുള്ളിച്ചാടാനും സങ്കടം വരുമ്പോൾ പൊട്ടിക്കരയാനും മനുഷ്യന് വേദവാദങ്ങൾ വരുത്താനുള്ള കഴിവ് മനുഷ്യന് ജന്മസിദ്ധമാണ്. അതെല്ലാവർക്കും ഉണ്ട് ഇല്ലേ? നമുക്ക് സങ്കടം വന്നാൽ കരയും, സന്തോഷം വന്നാൽ ചിരിക്കും.
ഓക്കെ.
അതെല്ലാം മനുഷ്യൻ്റെ കഴിവാണ്, ഇതാണ് ഉള്ളിൽ ജന്മം മുതലുള്ളതാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വരും, മനസ്സിലായോ? പിന്നെ നമുക്കിപ്പോൾ ഇവിടെ നമുക്ക് എന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ കരയില്ല, ചിലപ്പോൾ ചിരി, എന്താ പറയുക, തുള്ളിച്ചാടില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ സമൂഹത്താണ്. നേരെ ഓപ്പോസിറ്റ് അവിടെ എന്ന് പറഞ്ഞാൽ ഒരു ബിഗ് ബോസിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. അത്രയും പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. അത്രയും പ്രഷറിൻ്റെ ഉള്ളിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കരഞ്ഞു പോകും.
ചേട്ടാ, ചേട്ടൻ്റെ അമ്മയോട് സംസാരിച്ചപ്പോൾ ഈ മണ്ടൻ വിളിയിനേക്കാളും വിഷമിപ്പിച്ചത് ഗബ്രി ഒരു എപ്പിസോഡിൽ പറയുന്നുണ്ടായിരുന്നു, ചേട്ടൻ അതായത് jinto പുറത്ത് പോകുന്ന അന്ന് ഞങ്ങൾ ദീപാവലി പടക്കം പൊട്ടിച്ച് ആഘോഷിക്കും. അപ്പോൾ അതാണ് അമ്മയ്ക്ക് പേഴ്സണലി കൂടുതൽ ഹർട്ടായി എന്ന് പറഞ്ഞത്. അതായത് അമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, എല്ലാ ആ അവരുടെ അല്ല അവിടെ വന്നിട്ടുള്ള എല്ലാ മക്കളെയും പോലെ തന്നെയല്ല എൻ്റെ മകനും. അപ്പോൾ അതങ്ങനെ പറഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. ഗബ്രി അതിന് ശേഷം കോണ്ടാക്ട് ചെയ്തായിരുന്നോ?
അല്ല, ഗബ്രി പറഞ്ഞ വാക്ക് ശരിക്കും അവൻ്റെ നാക്ക് പൊന്നായില്ലേ? ഞാൻ പുറത്തിറങ്ങിയ ദീപാവലിയായിരുന്നു, മനസ്സിലാക്കാം.
ദീപാവലി
അവൻ്റെ നാക്ക് പൊന്നായി, അവൻ പറഞ്ഞ കറക്റ്റാണ്. അവൻ ഉദ്ദേശിച്ചത് ചിലപ്പോൾ അതായിരിക്കും. അല്ല,
സായിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ആഘോഷിക്കാൻ എല്ലാവരും പോയിട്ടുണ്ട്. എന്താ jinto പോകാത്തത്?
ഞാൻ സായിനെ വിളിച്ചായിരുന്നു രാവിലെ. എനിക്കിന്ന് 2 പ്രോഗ്രാം ഉണ്ടായിരുന്നു. രാവിലെ ഒരു ഫിലിമിൻ്റെ പൂജ സ്വിച്ച് ഓൺ ചെയ്തത് ഞാനാണ്. അപ്പോൾ സാറ് വിളിച്ചപ്പോൾ എനിക്ക് വരാതിരിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടേതായ ഡെഡിക്കേഷൻ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ ആഘോഷിക്കാൻ നമുക്ക് ഇനി സമയമുണ്ട്. ഇതുപോലത്തെ ഒരു അവസരം എനിക്ക് ഇനി കിട്ടില്ല. പിന്നെ സായിനെ വിളിച്ചിട്ട് ഞാൻ രാവിലെ തന്നെ വിഷ് ചെയ്തായിരുന്നു. ഇന്നലെ വിഷ് ചെയ്തു. സായി ഇങ്ങനെ എനിക്ക് എൻ്റെ സംഭവമാണ്, ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ഭയങ്കര ഫ്രണ്ട്സാണ്, വേറെ ഒരു കുഴപ്പമില്ല.
ജിന്റോനെ ഏതെങ്കിലും തരത്തിലെ ആൾക്കാർ തഴയപ്പെടുന്നെന്ന് തോന്നുന്നുണ്ടോ? ഏതെങ്കിലും തരത്തിൽ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് പോലും വേട്ടയാടുന്നെന്ന് തോന്നുന്നുണ്ടോ? കാരണം വെച്ചാൽ ജിന്റോയുടെ ഇപ്പോൾ ഫേസ്ബുക്കിലെ ഓരോ പോസ്റ്റിലായാൽ പോലും വ്യൂസിൻ്റെ ഒരു കണക്കെടുത്താൽ തന്നെ അത്തരത്തിലുണ്ടായില്ല. എന്നാൽ ബിഗ് ബോസിനകത്ത് കയറി കഴിഞ്ഞപ്പോഴുള്ള വോട്ടിങ്ങിൻ്റെ ഒരു നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുണ്ടായായിരുന്നു ജിന്റോയ്ക്ക്. അപ്പോൾ അത്തരത്തിലൊരു വേട്ടയാടൽ എവിടെന്നെങ്കിലും വരാറുണ്ടോ? ഏതെങ്കിലും കണ്ടസ്റ്റൻറ്റിൻ്റെ ആയിരിക്കുമോ, അല്ലെങ്കിൽ ഇത്തരം ആർമികൾ ജിന്റോയ്ക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അതിപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ ആർമികൾ നമ്മൾ അതൊക്കെ പറയും.
അല്ല, ഞാൻ ചോദിക്കുന്നത്
അതൊന്നൊരു നമുക്കൊരു സബ്ജക്റ്റല്ല. കാരണം അവർ പറഞ്ഞോട്ടെ, നമ്മൾ കേൾക്കാൻ ബാധ്യസ്ഥനാണ്. നമുക്ക് അവരോട് തിരിച്ച് മറുപടി പറയാനില്ല. അവർ പറയണത് മാക്സിമം പറഞ്ഞോട്ടെ, അത് കുഴപ്പമില്ല.
അല്ല ചേട്ടാ, ഗെയിം കഴിഞ്ഞില്ല. പുള്ളി ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ഗെയിം കഴിഞ്ഞ്.